KPCC ഭാരവാഹി പട്ടിക പ്രഖ്യാപിച്ചതിന് പിന്നാലെ കോൺഗ്രസിനെ പരിഹസിക്കാനിറങ്ങിയ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്ക് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വക ചുട്ട മറുപടി. കണക്കുകൾ നിരത്തിക്കൊണ്ടുള്ള സതീശന്റെ വെല്ലുവിളിയിൽ മന്ത്രി ശരിക്കും ഉത്തരമുട്ടിയ അവസ്ഥയിലാണ്. ചോദിച്ചു വാങ്ങിയ മറുപടിയാണ് മന്ത്രിക്ക് ലഭിച്ചതെന്നാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങളിലെ സംസാരം. KPCCയുടെ പുതിയ ഭാരവാഹി പട്ടികയുടെ വലിപ്പം ചൂണ്ടിക്കാട്ടിയാണ് മന്ത്രി ശിവൻകുട്ടി ഫേസ്ബുക്കിൽ പരിഹാസക്കുറിപ്പ് പങ്കുവച്ചത്. ഈ 100 കടക്കും 100 കടക്കും എന്ന് ആവർത്തിച്ച് പറഞ്ഞത് ഇതാണല്ലോ എന്നായിരുന്നു മന്ത്രിയുടെ പരിഹാസ രൂപേണയുള്ള കുറിപ്പ്. 100-ലധികം ഭാരവാഹികളുള്ള കോൺഗ്രസ് പട്ടികയിലെ ആൾക്കൂട്ടത്തെയാണ് മന്ത്രി പരിഹസിക്കാൻ ശ്രമിച്ചത്. എന്നാൽ ഈ പരിഹാസത്തിന് നിമിഷങ്ങൾക്കകം തന്നെ വി ഡി സതീശൻ ശക്തമായ മറുപടി നൽകി. സ്വന്തം പാർട്ടിയുടെ കണക്കുകൾ പുറത്തെടുത്ത് വെല്ലുവിളിച്ചതോടെ മന്ത്രി ശിവൻകുട്ടി ശരിക്കും വിയർക്കുന്ന കാഴ്ചയാണ് കണ്ടത്. മൊത്തം CPM സംസ്ഥാന കമ്മിറ്റിയിൽ എത്ര പേരുണ്ട്? സെക്രട്ടേറിയറ്റിൽ എത്ര പേരുണ്ട്? ഇതിനേക്കാൾ കൂടുതൽ ആളുണ്ട്. ഞാൻ വെല്ലുവിളിക്കുന്നു ശിവൻകുട്ടിയെ എന്നാണ് വി ഡി സതീശൻ തുറന്നടിച്ചത്. KPCC ഭാരവാഹികളുടെ എണ്ണം പറഞ്ഞ് പരിഹസിക്കാൻ വന്ന മന്ത്രിക്ക് സ്വന്തം പാർട്ടിയുടെ സംസ്ഥാന ഘടകത്തിലെ അംഗങ്ങളുടെ എണ്ണം എണ്ണി നോക്കാനുള്ള വെല്ലുവിളിയാണ് സതീശൻ നൽകിയത്. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള വൈസ് പ്രസിഡന്റുമാർ, ജനറൽ സെക്രട്ടറിമാർ എന്നിവരെക്കാൾ കൂടുതലാണ് CPM സംസ്ഥാന കമ്മിറ്റിയിലും സെക്രട്ടേറിയറ്റിലുമായി ഉള്ളവരുടെ എണ്ണമെന്ന് സതീശൻ കൃത്യമായി ചൂണ്ടിക്കാട്ടി. ഇപ്പൊ ഞങ്ങൾ അനൗൺസ് ചെയ്തതിനേക്കാൾ കൂടുതൽ അംഗങ്ങൾ CPM സംസ്ഥാന കമ്മിറ്റിയിലുണ്ട്. അതിന്റെ കണക്ക് ഞങ്ങൾക്കറിയാം. ഞങ്ങൾ വൈസ് പ്രസിഡന്റുമാർ, ജനറൽ സെക്രട്ടറിമാർ ഉള്ളതിനേക്കാളെല്ലാം കൂടുതൽ സെക്രട്ടേറിയറ്റ് മെമ്പർമാർ അവരുടെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും സെക്രട്ടേറിയറ്റ് മെമ്പർമാരും കൂടി ഇപ്പോഴുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മറ്റുള്ളവരെ പരിഹസിക്കാൻ വരുമ്പോൾ സ്വന്തം വീടിന്റെ കണക്കെടുക്കാനുള്ള ശക്തമായ ഉപദേശവും സതീശൻ നൽകി. ഒന്ന് ലിസ്റ്റ് എടുത്ത് എണ്ണി നോക്കാൻ പറ ശിവൻകുട്ടിയോട്. സംസ്ഥാന കമ്മിറ്റിയിലിരിക്കുമ്പോൾ എത്ര പേരുണ്ടെന്ന് അറിയണം, എന്നിട്ട് വേണം വേറെ വല്ലവരും ചൊറിയാൻ പോകാൻ എന്നും വയറ് നിറച്ച് മന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവിന്റെ ഈ മറുപടി CPM cyber കേന്ദ്രങ്ങളെയും പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. തങ്ങളുടെ സംസ്ഥാന ഘടകത്തിന്റെ അംഗബലം മറച്ചുവെച്ചുകൊണ്ട് കോൺഗ്രസിനെ പരിഹസിക്കാൻ ശ്രമിച്ച മന്ത്രിക്ക് അത് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നു. CPM നേതൃത്വത്തിന്റെ പല കമ്മിറ്റികളിലെയും ഭാരവാഹികളുടെ എണ്ണം പരിശോധിച്ചാൽ മന്ത്രിയുടെ പരിഹാസത്തിന് യാതൊരു അടിസ്ഥാനവുമില്ലെന്ന് വ്യക്തമാകും. CPMന്റെ സംഘടനാപരമായ ആൾക്കൂട്ടം പലപ്പോഴും ചർച്ചയാകാത്ത പശ്ചാത്തലത്തിൽ വി ഡി സതീശൻ നൽകിയ ഈ കണക്കുകൾ രാഷ്ട്രീയ ചർച്ചകൾക്ക് പുതിയ മാനം നൽകിയിരിക്കുന്നു. പ്രതിപക്ഷത്തിന്റെ വിമർശനങ്ങളെ സഹിഷ്ണുതയോടെ സമീപിക്കേണ്ടതിന് പകരം അനാവശ്യമായി പരിഹാസത്തിനിറങ്ങിയ മന്ത്രിക്ക് പൊതുവേദിയിൽ വലിയ നാണക്കേടാണ് ഏറ്റുവാങ്ങേണ്ടി വന്നത്. ചോദ്യം ചോദിച്ചാൽ മറുപടി കിട്ടുമെന്ന മുന്നറിയിപ്പും കൂടിയാണ് വി ഡി സതീശൻ ഇതിലൂടെ നൽകിയിരിക്കുന്നത്. മന്ത്രി വി ശിവൻകുട്ടിക്ക് വി ഡി സതീശൻ നൽകിയ മറുപടിയുടെ കൂടുതൽ വിവരങ്ങൾ വീഡിയോയിൽ കാണാം.
KPCCയുടെ പട്ടിക ഇന്നലെ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പൊ അതിനകത്ത് ഇപ്പൊ ജോസ് വള്ളൂരിനെ വൈസ് പ്രസിഡന്റ് ആക്കിയതിൽ കെ മുരളീധരൻ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് തൃശ്ശൂർ ഇലക്ഷൻ.
അദ്ദേഹം ജനറൽ സെക്രട്ടറിയാണ്. അല്ല, അദ്ദേഹം DCC പ്രസിഡന്റായിരുന്ന ആളല്ലേ. DCC മുൻ DCC പ്രസിഡന്റുമാരായിരുന്നവരെ എല്ലാതിൻ്റെ നോംസ് അനുസരിച്ച് വെച്ചാണ്. ഞാനതിൻ്റെ വിശദാംശങ്ങളൊന്നും സംസാരിക്കുന്നില്ല. അത് പാർട്ടി ദേശീയ നേതൃത്വവും ആലോചിച്ച് ചെയ്തിരിക്കുന്നൊരു വിഷയം. ഞാനതിലൊരു കമൻറ്റും പറയുന്നില്ല. എനിക്ക് ആകെയുള്ളൊരു ചെറിയ വിഷമം അതിന് KPCCയുടെ സെക്രട്ടറിമാരെ അനൗൺസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള. കാരണം ഒരുപാട് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ ഉണ്ട്, പാർട്ടിക്കകത്തുണ്ട്, ഒരുപാട് കേസുകളിൽ പ്രതിയായിട്ടുള്ള ആളുകളുണ്ട്, ഒരുപാട് കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അവരെയും കൂടി ഒന്ന് അക്കോമഡേറ്റ് ചെയ്തുകൊണ്ടുള്ള KPCC സെക്രട്ടറിമാരുടെ പട്ടികയും കൂടി വന്നിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നുള്ള ഒരു അഭിപ്രായം മാത്രമേ ഞാനതിൽ പങ്കുവയ്ക്കുന്നു.
ഈ പട്ടിക.
അല്ലല്ല, ഞാൻ അതിനെക്കുറിച്ച് ഒന്നും ഒരു കമൻറ്റും പറയുന്നില്ല. ഞാനതിന് സംഘടനാപരമായ കാര്യങ്ങളെക്കുറിച്ച് കമൻറ്റ് പറയാൻ പാടില്ല.
സംഘടനാപരമായ കാര്യങ്ങൾ ഈ ടീം KPCC ആണ് നിയന്ത്രിക്കുന്നതെന്നുള്ളതാണ്.
അല്ലല്ല, അതൊക്കെ സംഘടനാപരമായ കാര്യങ്ങൾ. ഞാൻ അതിനെക്കുറിച്ചൊന്നും കമൻറ്റ് പറയും ഞാൻ അതിനെക്കുറിച്ചൊന്നും കമൻറ്റ്, സംഘടനാപരമായ കാര്യത്തെ അത് KPCC പ്രസിഡന്റിനോട് നിങ്ങൾ ചോദിക്കുമ്പോൾ അദ്ദേഹം പറയും.
അല്ലെ, മുതിർന്ന നേതാക്കളെ കൂടി ഉൾക്കൊള്ളിക്കണം.
നിങ്ങൾ വേറെ രാഷ്ട്രീയ വിഷയങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ പറ.
മന്ത്രി ശിവൻകുട്ടി ഈ പട്ടികക്കെതിരെ ഒരു പരിഹാസം ഉന്നയിച്ചിട്ടുണ്ട് ഫേസ്ബുക്കിലൂടെ, 100 കടക്കുന്നു എന്ന് പറഞ്ഞു.
മൊത്തം CPM സംസ്ഥാന കമ്മിറ്റിയിൽ എത്ര പേരുണ്ട്, സെക്രട്ടേറിയറ്റിൽ എത്ര പേരുണ്ട്? ഇതിനേക്കാൾ കൂടുതൽ ആളുണ്ട്, ഇതിനേക്കാൾ കൂടുതൽ ആളുണ്ട്. ഞാൻ വെല്ലുവിളിക്കുന്നു ശിവൻകുട്ടിയെ. ഇപ്പം ഞങ്ങൾ അനൗൺസ് ചെയ്തതിനേക്കാൾ കൂടുതൽ അംഗങ്ങൾ CPM സംസ്ഥാന കമ്മിറ്റിയിലുണ്ട്. എനിക്കറിയാം അതിൻ്റെ കണക്ക്, ഞങ്ങൾക്കറിയാം. ഇപ്പം ഞങ്ങൾ വൈസ് പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറിമാർ എല്ലാവരും കൂടി ഉള്ളതിനേക്കാൾ കൂടുതൽ സെക്രട്ടേറിയറ്റ് മെമ്പർമാർ, അവരുടെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും സെക്രട്ടേറിയറ്റ് മെമ്പർമാരും കൂടി ഇപ്പം KPCC ഒന്ന് എണ്ണി നോക്കാൻ പറ, ആ ലിസ്റ്റ് എടുത്തിട്ട് ശിവൻകുട്ടിയോട്.
അതറിയണ്ടാവില്ലേ?
ഞാൻ വെല്ലുവിളിക്കുക, അതിനേക്കാൾ കൂടുതലുണ്ട്. അതറിയണം. സംസ്ഥാന കമ്മിറ്റിയിൽ ഇരിക്കുമ്പോൾ സംസ്ഥാന കമ്മിറ്റിയിൽ എത്ര പേരുണ്ടെന്ന് അറിയണം. എന്നിട്ട് വേണം വേറെ വല്ലവരെ ചൊറിയാൻ പോകാൻ.